റോട്ടറി ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ പുതിയ ക്ലബ്ബ് ഹാളിന്റെ ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽ ദാനവും നടന്നു. ക്ലബിന്റെ ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ നാല് കുടുംബങ്ങൾക്കായിട്ടാണ് വീടുകൾ വെച്ചു നൽകിയത്. വീടുകളുടെ താക്കോൽ ദാനം റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് സുന്ദര വടിവേലു നിർവഹിച്ചു.
റോട്ടറി ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ ഈ വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർധനരായ നാല് കുടുംബങ്ങൾക്കായി വീട് നിർമ്മിച്ചു നൽകിയത്. നെടുങ്കണ്ടം, കല്ലുപാലം, നമരി, കള്ളിപ്പാറ എന്നിവിടങ്ങളിലാണ് വീടുകൾ നിർമ്മിച്ചത്. ഓരോ വീടിനും 8 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്ലബിന്റെ പുതിയ ഹാളിന്റെ ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽദാനവും റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് സുന്ദര വടിവേലു നിർവഹിച്ചു.
Give good air for them to breathe, good health to live, no disease, no poverty, education in plenty, knowledge in lot, and happiness, togetherness is what is Rotary is preaching. Of all, we don't want wars, we don't want diseases. Peace is something which is very, very important for Rotary.
Nedumkandam Pachadi റോഡിലുള്ള IHRD ബിൽഡിംഗിലാണ് ക്ലബിന്റെ പുതിയ ഹാൾ പ്രവർത്തനം ആരംഭിച്ചത്. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ആശ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഗവർണർമാരായ Jacob Kallarakkal, PM Joseph, club secretary PS Bhanukumar, merchants association president R Suresh, Sajo Joseph, Subin Joseph, CC Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. അന്തരിച്ച ക്ലബ് അംഗം സ്കറിയ ജോസ് ഞാവളിയോടുള്ള ആദരസൂചകമായി മാതാവ് സിസിലിയാമ്മ ജോസിന് ക്ലബിന്റെ ഹോണററി അംഗത്വം past district governor advocate Baby Joseph നൽകി. ക്ലബിലേക്ക് ടോം ലൂക്കോസ്, ജീൻസ് ജോസഫ് എന്നിവർ അംഗങ്ങളായി ചേർന്നു. യോഗത്തിൽ വെച്ച് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധ നേടിയ ആദിശ്രീ എ നായർ, സംസ്ഥാനത്തെ മികച്ച NSS ജില്ലാ കൺവീനർ പുരസ്കാരം നേടിയ സുമമോൾ ചാക്കോ, ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും നേടിയ അനുശ്രീ ശ്രീകുമാർ എന്നിവർക്ക് ക്ലബിന്റെ Vocational Excellence Award district chairman Yunus Siddique സമ്മാനിച്ചു. റോട്ടറി ബ്ലോസം പ്രോജക്ടിന്റെ ഭാഗമായി നെടുങ്കണ്ടം മേഖലയിലെ സ്കൂൾ ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകുന്ന പ്രോജക്ടിന്റെ ഉദ്ഘാടനം റോട്ടറി ഫസ്റ്റ് ലേഡി അഡ്വക്കേറ്റ് മുരുകമ്മാൾ സുന്ദര വടിവേലു നിർവഹിച്ചു. യോഗത്തിൽ ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.